സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അസീസ് റാവുത്തറിന്റെ നാലാമത് അനുസ്മരണം നെല്ലിക്കുഴിയിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം കോതമംഗലം ഏരിയ കമ്മിറ്റി അംഗം, കെഎസ്കെടിയു ജില്ലാ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച അസീസ് റാവുത്തറിന്റെ നാലാമത് അനുസ്മരണം നെല്ലിക്കുഴിയിൽ നടന്നു. സിപിഐഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിയിലെ നയന സാഹിയെ സുശീൽ ശർമ്മ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് ബലാത്സംഗം ചെയ്ത് കൊന്നതിന് ശേഷം തീയിട്ട് ചുട്ടരിച്ചതും കോൺഗ്രസിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. നിലമ്പൂരിൽ ബ്ലോക്ക് ഓഫീസിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിയായിരുന്ന രാധ എന്ന പെൺകുട്ടിയെ ഓഫീസിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതും അതിന്റെ ഭാഗമാണ്. അപ്പം അത് അവരെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. നടപടിയെടുക്കണവനെ പേടി, കുറ്റം ചെയ്തവനെ ഭയപ്പെടുന്ന പാർട്ടി.
നെല്ലിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, Antony John MLA, area secretary K A Joy, C P S Balan, P M Ashraf, P M Muhammad Ali, K M Pareed, Rasheeda Saleem, C E Nasar, Anu Vijayanath എന്നിവർ പങ്കെടുത്തു. News desk, KCV news.